വടകര ക്ലസ്റ്റർ കുടുംബശ്രീ കലോത്സവം അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് വടകര സംസ്കൃതം ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. ഇരുപത്തിനാല് സി ഡി എസുകളിൽ നിന്നായി എഴുന്നൂറോളം മത്സരാർത്ഥികൾ പരിപാടിയിൽ മാറ്റുരയ്ക്കുന്നു. പരിപാടി വടകര എസ് ഐ ധന്യാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിനാല് വടകര താലൂക്ക് തല മത്സരം വടകര സംസ്കൃതം ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് തുടക്കമായി. വടകര ക്ലസ്റ്റർ തല മത്സരത്തിൽ വടകര താലൂക്കിൽ ഉൾപ്പെടുന്ന ഇരുപത്തിനാല് സി ഡി എസുകളിൽ നിന്നായി നാൽപ്പത്തൊമ്പത് ഇനങ്ങളിലായി എഴുന്നൂറോളം മത്സരാർത്ഥികൾ മാറ്റുരയ്ക്കുന്നു.
കുടുംബശ്രീ ജില്ലാ മിഷന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ വടകര ക്ലസ്റ്റർ കലോത്സവമാണ് ഇന്നിവിടെ നടന്നിട്ടുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇതിന്റെ സ്റ്റേജ് ഇതര മത്സരങ്ങൾ നടന്നിട്ടുണ്ട്. ഇന്നും നാളെയുമായി സ്റ്റേജ് മത്സരങ്ങളാണ് നടക്കുന്നത്. ഈ ഒരു പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തത് വടകര സബ് ഇൻസ്പെക്ടർ ശ്രീമതി ധന്യ കൃഷ്ണനാണ്. അതുപോലെ തന്നെ ഈ ഒരു പരിപാടിക്ക് അധ്യക്ഷം വഹിച്ചത് ജില്ലാ മിഷൻ കോർഡിനേറ്റർ ശ്രീമതി ആർ സിന്ധു ആണ്. അതുപോലെ തന്നെ ഈ ഒരു താലൂക്ക് തല മത്സരം ത്തിൽ പ മത്സരമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. കുടുംബശ്രീ ഓക്സിലറി ഗ്രൂപ്പുകളുടെയും അതുപോലെ തന്നെ കുടുംബശ്രീ അംഗങ്ങളുടെയും കലാപരിപാടികളാണ് ഇവിടെ നടക്കുന്നത്.
നാടോടി നൃത്തം, മാപ്പിളപ്പാട്ട്, തിരുവാതിര, നാടകം തുടങ്ങി മുപ്പത്തിമൂന്നിനങ്ങളിലാണ് സ്റ്റേജ് മത്സരങ്ങളും നടക്കുന്നത്.
മുന്നമൊരു കൈലഭയവും നിൻ വരദാശൂലകപാലവും തവ. മുന്നമൊരു കൈലഭയവും നിൻ വരദാശൂലകപാലവും തവ. പട്ടകയഷ്ടികടും തുടിവീണ രുദ്രാക്ഷമാല പുലിത്തൊലുടയാട ഉല്ലവ.
കാണറിയാം ഈശനെ എല്ലാ നേരവും തെല്ലുവും സംശയം കൂടാതെ.
എന്തു നല്ല തീണ്ടലാണ് തമ്പൂരാന്റെ തീണ്ടല്, എന്തു നല്ല തീണ്ടലാണ്, എന്തു നല്ല തീണ്ടലാണ് തമ്പൂരാന്റെ തീണ്ടല്, എന്തു നല്ല തീണ്ടലാണ് തമ്പൂരാന്റെ തീണ്ടല്, എന്തു നല്ല തീണ്ടലാണ്, എന്തു നല്ല തീണ്ടലാണ് തമ്പൂരാന്റെ തീണ്ടല്. ഉപ്പുകുത്തിയാ മുളയ്ക്കുമോ വേലിമേൽ പടരുമോ, ഉപ്പുകുത്തിയാ മുളയ്ക്കുമോ, ഉപ്പുകുത്തിയാ മുളയ്ക്കുമോ വേലിമേൽ പടരുമോ, ഉപ്പുകുത്തിയാ മുളയ്ക്കുമോ വേലിമേൽ പടരുമോ, ഉപ്പുകുത്തിയാ മുളയ്ക്കുമോ.
ജില്ലാ കലോത്സവം മെയ് മുപ്പത്തൊന്ന് ജൂൺ ഒന്ന് തീയതികളിലും സംസ്ഥാന കലോത്സവം കാസർഗോഡ് ജില്ലയിൽ ജൂൺ ഏഴ് മുതൽ ഒൻപത് വരെ നടക്കും. News bureau, media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയസാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.